വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. ഇന്ത്യൻ നാവികസേനയുടെ ആധുനിക യുദ്ധക്കപ്പലുകൾ I N S ഉദയഗിരിയും ഹിമഗിരിയും രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. ഇന്ത്യൻ കപ്പൽ നിർമ്മാണശാലകളുടെ ശേഷി ഇതിലൂടെ വ്യക്തമാകുന്നതായി രാജ്യരക്ഷാമന്ത്രി. ജി എസ് ടി പരിഷ്കരണം സംബന്ധിച്ച കേരളത്തിന്റെ ആശങ്കകൾ ജി എസ് ടി കൌൺസിൽ യോഗത്തിൽ ഉന്നയിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന സർക്കാരിന്റെ സൌജന്യ ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. റേഷൻ കടകളിലൂടെ ഓണക്കിറ്റുകൾ നാളെ മുതൽ വിതരണം ചെയ്യും. പൊന്നോണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തം. ഓണപ്പെരുമയോതി തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയ ഘോഷയാത്ര നടന്നു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. കെ സി എല്ലിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെതിരെ തൃശൂർ ടൈറ്റൻസിന് അഞ്ച് വിക്കറ്റ് ജയം. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ നാവികസേനയുടെ നൂതന യുദ്ധക്കപ്പലുകളായ I N S ഉദയഗിരിയും ഹിമഗിരിയും രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്തു. Atmanirbhar Bharat, make in India സംരംഭങ്ങളുടെ വിജയമാണിതെന്ന് രാജ്യരക്ഷാമന്ത്രി ചടങ്ങിൽ പറഞ്ഞു. അത്യാധുനിക യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള ഇന്ത്യൻ കപ്പൽ നിർമ്മാണശാലകളുടെ ശേഷി ഇതിലൂടെ വ്യക്തമാകുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഉദയഗിരി മുംബൈയിലെ കപ്പൽ നിർമ്മാണശാലയിലും ഹിമഗിരി കൊൽക്കത്തയിലുമാണ് നിർമ്മിച്ചത്. ശിവാലിക് ക്ലാസിൽപ്പെട്ട ഇരു കപ്പലുകളും നാവികസേനയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോയാണ് രൂപകൽപ്പന ചെയ്തത്. കേന്ദ്ര സർക്കാർ മുന്നോട്ടുവച്ച ജി എസ് ടി പരിഷ്കരണം സംസ്ഥാന സർക്കാരുകളെ പ്രതിസന്ധിയിലാക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അടുത്ത മാസം ചേരുന്ന ജി എസ് ടി കൌൺസിൽ യോഗത്തിൽ കേരളത്തിന്റെ ആശങ്കകൾ ഉന്നയിക്കുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജി എസ് ടിയിൽ പെട്ടെന്നുണ്ടാകുന്ന കുറവ് ക്ഷേമ പദ്ധതികളെ ഉൾപ്പെടെ ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന നിർദ്ദേശം കേരളം മുന്നോട്ട് വയ്ക്കും. നികുതിയിലുണ്ടാകുന്ന കുറവിന്റെ ഗുണം സാധാരണക്കാർക്ക് കിട്ടുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ സൌജന്യ ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. A A Y ration card ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുമാണ് പതിനാലിനം അവശ്യ വസ്തുക്കൾ അടങ്ങിയ കിറ്റ് നൽകുന്നത്. ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് കിറ്റുകളാണ് ഇക്കുറി വിതരണം ചെയ്യുന്നതെന്ന് മന്ത്രി പറഞ്ഞു. റേഷൻ കടകളിൽ നിന്ന് സൌജന്യ ഓണക്കിറ്റുകൾ നാളെ മുതൽ വിതരണം ചെയ്യും. രണ്ടാം തീയതിയോടെ വിതരണം പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടിട്ടുണ്ടെങ്കിലും തിരക്കൊഴിവാക്കാൻ മൂന്നും നാലും തീയതികളിലും കിറ്റുകൾ ലഭ്യമാക്കും. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഓണസമ്മാനം ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി സംസ്ഥാന സർക്കാർ. അഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തോളം തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓണത്തിന് മുന്നോടിയായി നാല് കിലോ അരി സൌജന്യമായി വിതരണം ചെയ്യുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. സംസ്ഥാനമൊട്ടാകെ ഇരുപത്തിനാല് ദശാംശം ഏഴ് ലക്ഷം കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. പൊന്നോണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തം. അടുത്ത പത്ത് ദിവസവും വീട്ടുമുറ്റത്ത് പൂക്കളമിട്ട് മലയാളികൾ ഓണത്തെ വരവേൽക്കും. ഓണപ്പെരുമ വിളിച്ചറിയിച്ച് തൃപ്പൂണിത്തുറയിൽ ഇന്ന് വർണ്ണാഭമായ അത്തച്ചമയ ഘോഷയാത്ര നടന്നു. സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷങ്ങൾക്ക് സമാരംഭം കുറിച്ചുള്ള അത്തച്ചമയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും ഒഴിവാക്കി ഹരിതചട്ടങ്ങൾ പാലിച്ച് വേണം ഇക്കുറി ഓണാഘോഷങ്ങൾ നടത്താനെന്ന് മന്ത്രി അഭ്യർത്ഥിച്ചു. ചടങ്ങിൽ മന്ത്രി പി രാജീവ് അത്തപതാക ഉയർത്തി. തിരുവോണം വരെ നീളുന്ന പത്ത് നാൾ ഇനി ആഘോഷത്തിന്റെ ഉത്സവ നാളുകൾക്കാണ് മലയാളക്കര സാക്ഷ്യം വഹിക്കുക. വടക്കുംനാഥന്റെ തെക്കേ ഗോപുരനടയിൽ തുടർച്ചയായ പതിനെട്ടാം വർഷവും തൃശൂർ സായാഹ്ന സൌഹൃദ കൂട്ടായ്മയുടെ അത്തപ്പൂക്കളം ഒരുങ്ങി. അറുപതടി വ്യാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് കിലോ പൂക്കൾ ഉപയോഗിച്ചാണ് പടുകൂറ്റൻ പൂക്കളം ഒരുക്കിയത്. വിശദാംശങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സൌഹൃദ കൂട്ടായ്മ ഈ കൂറ്റൻ പൂക്കളം ഒരുക്കുന്നതിന്റെ തയ്യാറെടുപ്പുകളിലായിരുന്നു. കൂട്ടായ്മയിലെ നൂറ്റി അൻപതോളം പ്രവർത്തകർ ചേർന്ന് ആറു മണിക്കൂറോളം നേരം നടത്തിയ കഠിനാധ്വാനത്തിനൊടുവിൽ പിറന്നത് അക്ഷരാർത്ഥത്തിൽ പൂക്കളാൽ തീർത്ത വർണ്ണവിസ്മയമാണ്. കോവിഡ് പ്രളയകാലത്ത് രണ്ടു തവണ മാത്രമാണ് പൂക്കളം ഒരുക്കാനാകാതെ പോയത്. പണപ്പിരിവ് നടത്താതെ കൂട്ടായ്മയിലെ അംഗങ്ങൾ സ്വന്തം പോക്കറ്റിലെ കാശ് മുടക്കിയാണ് പൂക്കൾ വാങ്ങുന്നത്. ഇത്തവണ അത്തപ്പൂക്കളത്തോടൊപ്പം വിപുലമായ പരിപാടികളാണ് സൌഹൃദ കൂട്ടായ്മ നടത്തുന്നത്.
കൺസ്യൂമർ ഫെഡ് ഓണം സഹകരണ വിപണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിച്ചു. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങളാണ് സർക്കാർ നിശ്ചയിക്കുന്ന വിലയ്ക്ക് ഇതിലൂടെ പൊതുവിപണിയിലെത്തിച്ചിരിക്കുന്നത്. മറ്റ് ഉൽപ്പന്നങ്ങൾ പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ വിലക്കുറവിലും കൺസ്യൂമർ ഫെഡ് ചന്തകളിൽ ലഭ്യമാകും. കുടുംബശ്രീ ഓണം വിപണനമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് മറ്റന്നാൾ തൃശൂരിൽ നിർവഹിക്കും. കുടുംബശ്രീ കർഷക സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളും ഭക്ഷ്യോ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങളും ഇതിലൂടെ വിപണിയിലെത്തിക്കും. സെപ്റ്റംബർ നാല് വരെയാണ് മേളകൾ. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വെളിച്ചെണ്ണ ഉൽപാദന വിപണന കേന്ദ്രങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വീണ്ടും മിന്നൽ പരിശോധനകൾ നടത്തി. ഏഴ് ജില്ലകളിൽ നിന്നായി നാലായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് ലിറ്റർ വ്യാജമെന്ന് കരുതുന്ന വെളിച്ചെണ്ണ പിടികൂടിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഒന്നര ആഴ്ച മുൻപ് നടത്തിയ പരിശോധനകളിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ പിടികൂടിയിരുന്നു. കേരളത്തിന് കേന്ദ്രം നൽകിക്കൊണ്ടിരിക്കുന്നത് നൽകിക്കൊണ്ടിരുന്നത് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം മെട്രിക് ടൺ ധാന്യങ്ങളാണെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കൂടാതെ ഓണത്തിന് ആറ് മാസത്തേക്ക് അരി അഡ്വാൻസായും കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രം നൽകുന്നതിന്റെ ക്രെഡിറ്റ് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നതായും അദ്ദേഹം വിമർശിച്ചു. ജനങ്ങളുടെ അവകാശം ആയതിനാൽ കേന്ദ്രം ഇതിൽ അവകാശവാദം ഉന്നയിക്കാറില്ലെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ആദ്യഘട്ട പരിശോധന സംസ്ഥാനത്ത് പൂർത്തിയായി. പതിനാല് ജില്ലകളിലെ ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിലാണ് പരിശോധന നടന്നത്. ജൂലൈ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച പരിശോധന ഒരു മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. വയനാട് മേപ്പാടി കള്ളാടി ആനക്കാംപൊയിൽ തുരങ്കപാത നിർമ്മാണത്തിനുള്ള പ്രാരംഭ പ്രവൃത്തികൾക്ക് തുടക്കമായി. പ്രധാന റോഡിന്റെ മുന്നൂറ് മീറ്റർ അകലെ നിന്നാണ് തുരങ്ക നിർമ്മാണം ആരംഭിക്കുക. തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി വയനാട് ജില്ലാ പ്രതിനിധി അരുൺ വിൻസെന്റ്.
പാതയുടെ പ്രധാന പ്രവൃത്തി കള്ളാടിയിൽ നിന്നുമാണ് ആരംഭിക്കുക. ആധുനിക യന്ത്ര സഹായത്തോടെയായിരിക്കും നിർമ്മാണ പ്രവൃത്തികൾ നടക്കുക. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഭോപ്പാൽ ആസ്ഥാനമായുള്ള ദിലീപ് ബിൽഡ്കോൺ കമ്പനിയാണ് പ്രവൃത്തി നടത്തുക. തുരങ്കപാത യാഥാർത്ഥ്യമാവുന്നതോടെ ആനക്കാംപൊയിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊണ്ട് മേപ്പാടിയിലെത്താം. ചുരം യാത്രാ ദുരിതത്തിനും ഇതോടെ അറുതിയാവുകയും ചെയ്യും.
ഷൊർണൂരിൽ തെരുവുനായയുടെ കടിയേറ്റ സ്കൂൾ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരീക്ഷ കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥിയുടെ കയ്യിൽ തെരുവുനായ കടിക്കുകയായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളായ ദമ്പതികളുടെ മകനായ ഒൻപത് വയസ്സുകാരനെയാണ് നായ ആക്രമിച്ചത്. പത്തനംതിട്ട കല്ലറക്കടവിൽ അച്ചൻകോവിലാറ്റിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. അഞ്ചുകാല സ്വദേശിയായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അജ്സൽ അജിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൊന്നമൂട് സ്വദേശി നബീൽ നിസാമിനായി തിരച്ചിൽ തുടരുകയാണ്. നെഹ്റു ട്രോഫി വള്ളംകളി ദിനമായ ഈ മാസം മുപ്പത് ശനിയാഴ്ച ആലപ്പുഴ ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. പൊതുപരീക്ഷകൾ മുൻ നിശ്ചയപ്രകാരം നടക്കും. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകി. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെതിരെ തൃശൂർ ടൈറ്റൻസിന് അഞ്ച് വിക്കറ്റ് ജയം. കൊച്ചി ഉയർത്തിയ റൺസ് വിജയലക്ഷ്യം തൃശൂർ അവസാന പന്തിൽ മറികടക്കുകയായിരുന്നു. രണ്ടാം മത്സരത്തിൽ ആലപ്പി റിപ്പിൾസ് അല്പസമയത്തിനകം കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സുമായി ഏറ്റുമുട്ടും. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ലിഫ്റ്റിൽ കുടുങ്ങിയ ഏഴ് യാത്രക്കാരെ റെയിൽവേ പോലീസും ഫയർഫോഴ്സും ചേർന്ന് രക്ഷപ്പെടുത്തി. മൂന്ന് മണിക്കൂർ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ലിഫ്റ്റിന്റെ മേൽഭാഗം മുറിച്ചുമാറ്റി യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. സാങ്കേതിക തകരാർ മൂലമാണ് ഇന്ന് രാവിലെ എട്ട് അൻപതോടെ ലിഫ്റ്റ് തകരാറിലായത്. ഓണത്തോടനുബന്ധിച്ച് ആശ്വാസകിരണം പദ്ധതിയിലെ അർഹരായ ഗുണഭോക്താക്കൾക്കായി എട്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ അനുവദിച്ചതായി മന്ത്രി ആർ ബിന്ദു.
ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെയുള്ള മുഴുവൻ ധനസഹായവും ഇതിലൂടെ അനുവദിച്ചതായി മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ അർഹരായ ഗുണഭോക്താക്കൾക്ക് പത്ത് മാസത്തെ ധനസഹായവും മറ്റ് ജില്ലകളിലെ ഗുണഭോക്താക്കൾക്ക് പതിനൊന്ന് മാസത്തെ ധനസഹായവും ബാങ്ക് അക്കൌണ്ടുകളിൽ ഒരുമിച്ച് ലഭിക്കും. മെഡിക്കൽ കോളേജുകളിൽ ശുചീകരണത്തിന് ഇൻ ഹൌസ് പരിശീലനം നടപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അണുബാധ നിയന്ത്രണത്തിന്റെ ഭാഗമായ പരിശീലനം ജീവനക്കാർ നേടിയിരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യൻ നാവികസേനയുടെ ആധുനിക യുദ്ധക്കപ്പലുകൾ I N S ഉദയഗിരിയും ഹിമഗിരിയും രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. ഇന്ത്യൻ കപ്പൽ നിർമ്മാണശാലകളുടെ ശേഷി ഇതിലൂടെ വ്യക്തമാകുന്നതായി രാജ്യരക്ഷാമന്ത്രി. ജി എസ് ടി പരിഷ്കരണം സംബന്ധിച്ച കേരളത്തിന്റെ ആശങ്കകൾ ജി എസ് ടി കൌൺസിൽ യോഗത്തിൽ ഉന്നയിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. സംസ്ഥാന സർക്കാരിന്റെ സൌജന്യ ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. റേഷൻ കടകളിലൂടെ ഓണക്കിറ്റുകൾ നാളെ മുതൽ വിതരണം ചെയ്യും. പൊന്നോണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തം. ഓണപ്പെരുമയോതി തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയ ഘോഷയാത്ര നടന്നു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക്. കെ സി എല്ലിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെതിരെ തൃശൂർ തൃശൂർ ടൈറ്റൻസിന് അഞ്ച് വിക്കറ്റ് ജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി.